അന്നാദ്യമായി മാധവിയോട് കള്ളം പറയാതെ സുധിയെ കാണാനാണെന്നും പറഞ്ഞു തന്നെ അവൾ വീട്ടിൽ നിന്നിറങ്ങിയിരുന്നു. തടയാൻ മാധവിക്കും തോന്നിയില്ല. അമ്പലത്തിന്റെ ആൽത്തറയിലേക്ക് നടന്നപ്പോൾ കണ്ടിരുന്നു പരിചിതമായ ആ കാർ. കാലുകൾക്ക് ദ്രുതവേഗം ചലനം വർദ്ധിക്കുന്നത് പോലെ അവൾക്ക് തോന്നി. ഒരു വർഷത്തിന് ശേഷം കാണുകയാണ്. പ്രകടമായ മാറ്റങ്ങളൊന്നും അവനിൽ കാണാനില്ലെങ്കിലും അല്പം കൂടി തടിവെച്ചതായും തലയിലെ മുടിക്ക് അല്പം കൂടി കട്ടി കുറഞ്ഞതായും ഒക്കെ അവൾക്ക് തോന്നിയിരുന്നു. മുഖം ഒന്നുകൂടി വെളുത്തിട്ടുണ്ട്. തന്നെ കണ്ടതും മനസ്സ് നിറഞ്ഞ ചിരിയോടെ നിൽക്കുകയാണ്. ഒരുപാട് നേരമായോ വന്നിട്ട്? അവന്റെ മുഖത്തേക്ക് നോക്കി അവൾ ചോദിച്ചു. കുറച്ചു നേരമായിട്ടേയുള്ളൂ, ചെറു ചിരിയോടെ അവൻ പറഞ്ഞു. തൊഴുതോ? ഇല്ല, താൻ കൂടി വരട്ടെ എന്ന് കരുതി. രണ്ടുപേരും ഒരുമിച്ചാണ് ക്ഷേത്രത്തിനുള്ളിലേക്ക് കയറിയത്. ശ്രീകോവിലിന് മുൻപിൽ കണ്ണുകൾ അടച്ചു നിൽക്കുമ്പോൾ അവൾക്ക് പ്രാർത്ഥിക്കാൻ പ്രത്യേകിച്ചൊന്നുമുണ്ടായിരുന്നില്ല. മനസ്സ് മുഴുവൻ തനിക്കരികിൽ നിൽക്കുന്നവനെ ഭ്രമണം ചെയ്യുകയാണെന്ന് അവൾക്ക് തോന്നി. ആദ്യമായാണ് ഇങ്ങനെയൊന്നും പറയാതെ ഭഗവാന് മുൻപിൽ നിൽക്കുന്നത്. ഇത്രയും നല്ല മനസ്സുള്ള ഒരാളെ തനിക്ക് വേണ്ടി കാത്തുവച്ചതിന് നന്ദി മാത്രമേ പറയാൻ ബാക്കിയുള്ളൂ. ജീവിതം പൂർണ്ണമായതുപോലെ തോന്നുകയാണ്. പ്രണയത്തെക്കാളും ഇഷ്ടത്തെക്കാളും കൂടുതൽ അവനോട് തോന്നുന്നത് ബഹുമാനമാണ്. അവന്റെ ഉറച്ച നിലപാടുകളോടുള്ള ആരാധനയാണ്. ഉള്ളം കൈയിലേക്ക് ഇലച്ചീന്തിൽ വച്ചു തന്ന ചന്ദനം തൊടുവിരലാൽ തോണ്ടി അവന്റെ നെറുകയിലേക്ക് പതിപ്പിക്കാൻ ഇത്തവണ അവളൊന്ന് പ്രത്യേകം അവൻ ആവശ്യപ്പെടേണ്ടി വന്നിരുന്നില്ല. അങ്ങനെയൊരു സംസാരത്തിന്റെ മേമ്പൊടിയില്ലാതെ അവൾ തന്നെ അവന്റെ നെറുകയിൽ ആ ചന്ദനക്കുളിർ ചാർത്തി കഴിഞ്ഞിരുന്നു. ഹൃദയം നിറഞ്ഞൊരു പുഞ്ചിരി അവനിലും ബാക്കിയായി. ഇനിയെന്താ പരിപാടി? ചെറുചിരിയോടെ അവൻ ചോദിച്ചു. മനസ്സിലാവാതെ അവന്റെ മുഖത്തേക്ക് അവൾ നോക്കി. ആൽമരത്തിന്റെ ഇലകൾക്കിടയിലൂടെ എത്തി നോക്കുന്ന സൂര്യവെളിച്ചം അവളുടെ മൂക്കിലെ ചുവന്ന മുക്കുത്തിക്കല്ലിനെ കൂടുതൽ പ്രകാശിപ്പിച്ചുകൊണ്ടിരുന്നു. ആ കാഴ്ച അവനൊരു കൗതുകം നിറയ്ക്കുന്നതായിരുന്നു. നമുക്കൊരിടം വരെ പോണം, അതിനാണ് ഞാൻ കാണണമെന്ന് പറഞ്ഞത്. അവളുടെ മുഖത്തേക്ക് തന്നെ നോക്കിക്കൊണ്ട് അവൻ പറഞ്ഞു. എവിടെയാ? ഒരുപാട് ദൂരെയാണോ? ഞാൻ അമ്മയോട് അമ്പലത്തിൽ പോകാമെന്ന് പറഞ്ഞിട്ടാ വന്നത്. അവളുടെ വാക്കുകളിൽ നിറഞ്ഞു നിന്ന നിഷ്കളങ്കത അവന് മനസ്സിലാക്കുമായിരുന്നു. അത്ര ദൂരെയൊന്നുമല്ല, അവിടെ അടുത്ത് തന്നെയാ. താലിമാലയൊക്കെ സെറ്റാക്കി വെച്ചിട്ടുണ്ട്, പക്ഷെ താലി നോക്കിയിട്ടില്ല. തന്റെ കൂടി ഇഷ്ടമറിഞ്ഞിട്ട് താലി വാങ്ങാമെന്നാ ഞാൻ കരുതിയത്. അതിനിപ്പോൾ ഒരുപാട് സമയമൊന്നും വേണ്ടല്ലോ. അതുകൊണ്ട് ഞാൻ പ്രത്യേകം പറഞ്ഞിരുന്നു ഞാൻ വന്നതിന് ശേഷം എടുത്താൽ മതിയെന്ന്. അതിന് തന്നെ കൂടി കൂട്ടാനാ ഞാൻ വന്നത്. ഇവിടെ അടുത്തൊരു ജ്വല്ലറി ഉണ്ടല്ലോ, നമുക്ക് അവിടെ പോയി താലി ഒന്ന് സെലക്ട് ചെയ്യാം. എന്നിട്ട് തന്നെ പെട്ടെന്ന് തിരിച്ചു കൊണ്ട് വിട്ടേക്കാം. അവന്റെ മുഖത്തെ പ്രതീക്ഷ കണ്ടപ്പോൾ മറുത്തു പറയാൻ അവൾക്ക് തോന്നിയിരുന്നില്ല. സമ്മതപൂർവ്വം അവൾ തലയാട്ടി കാറിലേക്ക് കയറിയിരിക്കുമ്പോഴും പരിഭ്രമം അവളെ മൂടുന്നുണ്ടായിരുന്നു. ഇടയ്ക്കിടെ തൂവാല കൊണ്ട് വിയർപ്പൊപ്പുന്ന അവളുടെ പ്രവൃത്തി തന്നെ പരിഭ്രമം വിളിച്ചു കാണിക്കുന്നുണ്ടായിരുന്നു. തനിക്ക് ടെൻഷനുണ്ടോ? ഡ്രൈവിങ്ങിൽ ശ്രദ്ധ കേന്ദ്രീകരിച്ച് അവൻ ചോദിച്ചു. ടെൻഷനൊന്നുമില്ല, ആരെങ്കിലും കണ്ടാ മോശമല്ലേ എന്നൊരു തോന്നൽ. എടോ, ഒരു 4-5 ദിവസം കഴിഞ്ഞാൽ തന്റെ കഴുത്തിൽ താലി കെട്ടേണ്ട ആളാണ് ഞാൻ. അതുകൊണ്ട് ആരും മോശം വിചാരിക്കില്ല, അങ്ങനെയൊന്നും പേടിക്കണ്ട. ചെറു ചിരിയോടെ അവൻ പറഞ്ഞപ്പോൾ അവളും ഒന്ന് ചിരിച്ചിരുന്നു. സ്റ്റീരിയോയിൽ നിന്നും ഒഴുകിയെത്തിയ ഗാനത്തിൽ ലയിച്ചു പോയിരുന്നു അവൾ.
ജ്വല്ലറിക്ക് മുൻപിൽ വണ്ടി നിന്നപ്പോഴാണ് അവൾ ആ ലോകത്തു നിന്നും തിരികെ എത്തിയത്. അവൻ വിളിച്ചപ്പോൾ അവൾ ഡോറ് തുറന്നിറങ്ങിയിരുന്നു. അവനെ അനുഗമിച്ചുകൊണ്ട് ജ്വല്ലറിക്കുള്ളിലേക്ക് നടക്കുമ്പോൾ അവളിലും ഒരു കൗതുകം നിറഞ്ഞു നിന്നിരുന്നു. പ്രാണന്റെ പാതിയാകേണ്ടവനാണ്, അതിനുള്ള അടയാളമാണ് തിരഞ്ഞെടുക്കേണ്ടത്. അതിൽ തന്റെ കൂടി ഇഷ്ടം അവൻ നോക്കിയതും തനിക്കവൻ നൽകുന്ന പരിഗണന തന്നെയാണെന്ന് അവൾക്ക് മനസ്സിലാകുന്നുണ്ടായിരുന്നു. കുറേ താലിയുടെ ഡിസൈൻസൊക്കെ സെയിൽസ്മാൻ കാണിച്ചുവെങ്കിലും അവളുടെ കണ്ണുടക്കിയത് കുഞ്ഞു താലിയിലാണ്. ഇതുപോരെ സുധിയേട്ടാ? ഒരു കുഞ്ഞു താലി കയ്യിലെടുത്തുകൊണ്ട് അവൾ കാണിച്ചപ്പോൾ സുധിയും അതിലേക്ക് നോക്കി. അവനും അതിഷ്ടമായെന്ന് തോന്നി. സാധാരണ ഇപ്പോൾ കല്യാണങ്ങൾക്ക് എല്ലാവരും വലിയ താലിയാ എടുക്കാറുള്ളത്, സെയിൽസ്മാൻ പറഞ്ഞു. അവൾ മറുപടിക്ക് വേണ്ടി സുധിയെ നോക്കി. തനിക്കിതാണ് ഇഷ്ടമായതെങ്കിൽ ഇത് വാങ്ങാം. എന്റെ ഇഷ്ടം മാത്രം നോക്കണ്ട, സുധിയേട്ടന് ഏതാ ഇഷ്ടമായതെന്ന് വെച്ചാൽ അതെടുത്തോ. ഞാൻ എന്റെ ഒരു അഭിപ്രായം പറഞ്ഞെന്നേ ഉള്ളൂ, എനിക്കത് ഇഷ്ടമായി, സുധി പറഞ്ഞു. എങ്കിൽ പിന്നെ അത് തന്നെ എടുത്തോളൂ, സുധി പറഞ്ഞപ്പോൾ അയാളത് പാക്ക് ചെയ്യാനായി എടുത്തിരുന്നു. വേറെന്തെങ്കിലും വേണോ സാർ? വേറെ ഇപ്പോൾ ഒന്നും വേണ്ട, സുധി പറഞ്ഞു. താലിയുടെ വലിപ്പത്തിലല്ലല്ലോ, അതിട്ട് എങ്ങനെ ജീവിക്കുന്നു എന്നതിലല്ലേ കാര്യം, സുധി അവളോട് പറഞ്ഞു. ഹൃദയം നിറഞ്ഞൊരു പുഞ്ചിരി അവളിൽ നിറഞ്ഞു നിന്നിരുന്നു. ജ്വല്ലറിയിൽ നിന്നും പുറത്തേക്കിറങ്ങിയപ്പോൾ ഒരു ഹോട്ടലിന്റെ മുൻപിൽ അവൻ കാറ് നിർത്തി. മനസ്സിലാവാതെ നോക്കുന്നവളോട് വാച്ചിൽ നോക്കി പറഞ്ഞു, സമയം നോക്ക്, 1:45 ആവുന്നു. ഇനി എന്തെങ്കിലും കഴിച്ചിട്ട് പോവാം. അത്ര സമയമായോ? ഞാൻ കാലത്തെ 11 മണിയായപ്പോഴേ ഇറങ്ങിയതാ. അമ്മ എന്നെ തിരക്കുന്നുണ്ടാവും. അവൾ അവന്റെ മുഖത്തേക്ക് നോക്കി അല്പം പരിഭ്രമത്തോടെ പറഞ്ഞു, ഫോൺ എടുത്തിട്ട് അമ്മയെ വിളിച്ചു പറ, താലി നോക്കാൻ വേണ്ടി ഞാൻ വിളിച്ചുകൊണ്ട് വന്നതാണെന്ന്. ഞാൻ ഫോൺ എടുത്തിട്ടില്ല സുധിയേട്ടാ, ഫോൺ ഞാൻ വീട്ടിൽ വെച്ചിട്ടാണ് വന്നത്. പോക്കറ്റിൽ നിന്ന് ഫോൺ എടുത്ത് അൺലോക്ക് ചെയ്ത മാധവിയുടെ നമ്പർ ഡയൽ ചെയ്ത് അവൾക്ക് നേരെ നീട്ടി സുധി. അവൻ പറഞ്ഞ കാര്യങ്ങൾ മാധവിയോട് പറഞ്ഞപ്പോൾ മാധവി സാരമില്ലെന്ന് അവളോട് പറഞ്ഞിരുന്നു. ഭക്ഷണം കഴിച്ചതിന് ശേഷം തിരികെ വരുമെന്നും അവൾ ഫോണിൽ പറഞ്ഞു. മാധവി അത് സമ്മതിക്കുകയും ചെയ്തു. ശേഷം തിരികെ ഫോൺ അവന് നേരെ നീട്ടുന്നതിനിടയിലാണ് അവൾ അവന്റെ ഫോണിലെ വാൾപേപ്പർ ശ്രദ്ധിച്ചത്. തന്റെ പേരെഴുതിയ മോതിരമാണ് വാൾപേപ്പർ ആക്കിയിരിക്കുന്നത്. അറിയാതെ അവന്റെ മിഴികളിലേക്ക് ഒരു നിമിഷം അവളുടെ നോട്ടം ചെന്നെത്തി. മറ്റെന്തോ കാര്യത്തിൽ ശ്രദ്ധിച്ചുകൊണ്ട് നിൽക്കുകയായിരുന്നു ആള്. ചെറിയ ചിരിയോടെ അവൾ ഫോൺ ലോക്ക് ചെയ്ത് അവന് നേരെ നീട്ടി. അമ്മയുടെ അനുവാദം കിട്ടിയോ? ചെറിയ ചിരിയോടെ അവൻ ചോദിച്ചു. അനുവാദത്തിന്റെ അല്ല, ഞാൻ പറഞ്ഞില്ലല്ലോ, അതാ പേടിക്കും. പണ്ട് മുതലേ ഞങ്ങൾ എവിടെയെങ്കിലും പോയി വരാൻ വൈകിയ അമ്മയ്ക്ക് പേടി തുടങ്ങും. അവനൊന്ന് ചിരിച്ചിരുന്നു. ഹോട്ടലിലേക്ക് കയറിയതും അവൻ 2 ചിക്കൻ ബിരിയാണിയാണ് പറഞ്ഞത്. അവന്റെ മുഖത്തേക്ക് തന്നെ ഉറ്റുനോക്കിയവൾ അവൻ ഇരു കണ്ണുകളും ഒന്ന് ചിമ്മി കാണിച്ചു. ബിരിയാണി ഇഷ്ടമാണെന്നല്ലേ പറഞ്ഞത്? അവൻ ചോദ്യം ചോദിച്ചപ്പോൾ അവൾ അമ്പരന്ന് പോയിരുന്നു. ഫോണിൽ സംസാരിച്ചു തുടങ്ങിയ ആദ്യകാലത്തോ മറ്റോ പറഞ്ഞതാണ് ഇഷ്ടപ്പെട്ട ഭക്ഷണം എന്താന്ന് ചോദിച്ചപ്പോൾ ബിരിയാണിയുടെ പേര്. ഇപ്പോഴും അത് ഓർത്തു വച്ചിരിക്കുന്നു. ഇപ്പോൾ ഒരു വർഷത്തോളമായി തമ്മിൽ സംസാരിക്കാൻ തുടങ്ങിയിട്ട്. ഇതിനിടയിൽ പല വിഷയങ്ങളും സംസാരത്തിൽ വന്നുപോയി. എന്നിട്ടും ഇക്കാര്യം ഓർമ്മിച്ചു വെച്ചത് അവൾക്കൊരു അത്ഭുതമായി തോന്നി. ഭക്ഷണം കഴിച്ചു കഴിഞ്ഞതും സുധി അവളെ വീട്ടിലേക്ക് തന്നെയാണ് കൊണ്ടുവിട്ടത്. ഇനി അമ്പലത്തിൽ ഇറക്കണ്ടല്ലോ, 4 ദിവസം കൂടി കഴിഞ്ഞാൽ ഈ വീട്ടുപടിക്കൽ എനിക്ക് അവകാശത്തോടെ വരാമല്ലോ. അതുകൊണ്ട് ഇനി ആരെങ്കിലും കണ്ടാലും കുഴപ്പമില്ല, വീടിന് മുൻപിൽ തന്നെ വിടാം. വഴിയിലിറക്കി വിട്ടു എന്ന സങ്കടം എനിക്കുമില്ല. വീടിനരികിൽ വണ്ടി നിർത്തി അവൻ പറഞ്ഞു. കയറുന്നില്ലേ? വീടിനരികിലായി അവൻ വണ്ടി നിർത്തിയപ്പോൾ അവൾ ചെറുചിരിയോട് ചോദിച്ചു.
വേണ്ട, ഞാൻ പറഞ്ഞതുപോലെ 4 ദിവസം കൂടി കഴിഞ്ഞ് അവകാശത്തോടെ വന്ന് കയറാം. ഇപ്പൊ താൻ ചെല്ല്. അവനോട് എന്തോ ചോദിക്കാനുള്ളത് പോലെ പോകാൻ മടിച്ച് അവൾ നിന്നു. മനസ്സിലാവാതെ അവൻ അവളുടെ മുഖത്തേക്ക് നോക്കി. എന്തേ, പോകാൻ തോന്നുന്നില്ലേ? അല്പം കുസൃതിയുടെ മേമ്പടിയോടെയാണ് അവൻ ചോദിച്ചത്. ഇത്ര സമയം കൂടെ ഉണ്ടായിട്ടും സുധിയേട്ടനോടൊന്നും സംസാരിക്കാൻ പറ്റിയില്ല. സുധിയേട്ടൻ പോയി കഴിയുമ്പോൾ എനിക്ക് തോന്നും ഒന്നും സംസാരിച്ചില്ലല്ലോ എന്ന്, അത്ര നേരം കൂടെ ഉണ്ടായിരുന്നല്ലോ എന്ന്. മനഃപൂർവ്വം ഞാൻ ഒഴിഞ്ഞു മാറുന്നതല്ല. എനിക്കും സുധിയേട്ടനോട് ഒരുപാട് നേരം സംസാരിക്കണമെന്നൊക്കെയുണ്ട്. പക്ഷെ എനിക്കെന്തോ അങ്ങനെ സംസാരിക്കാൻ സാധിക്കുന്നില്ല. തൻ്റെ അവസ്ഥ അവൾ പറഞ്ഞു. സാരമില്ല, നമ്മളങ്ങനെ ഒരുപാട് വട്ടം ഒരുമിച്ച് കണ്ടിട്ടില്ലല്ലോ നേരിൽ. നിശ്ചയം കഴിഞ്ഞാകെ ഒന്നോ രണ്ടോ വട്ടമല്ലേ നേരിൽ കണ്ടിട്ടുള്ളൂ. ഫോണിൽ സംസാരിക്കുന്ന പോലെയല്ല, നേരിൽ കാണുമ്പോഴും സംസാരിക്കാൻ ഒരു ബുദ്ധിമുട്ടുണ്ടാവും. അത് പതിയെ മാറിക്കോളും. പിന്നെ ഇനിയൊരു ജീവിതകാലം മുഴുവൻ നമുക്ക് ബാക്കിയുണ്ടല്ലോ. സുധി കണ്ണുകളിൽ പ്രണയം നിറച്ചു പറഞ്ഞു. ഇനി അങ്ങോട്ട് ഞാൻ തിരക്കിലായിരിക്കും കല്യാണം വരെ. ചിലപ്പോൾ പഴയതുപോലെ ഫോണിൽ വിളിക്കാനും ഒരുപാട് നേരം സംസാരിക്കാനും ഒന്നും പറ്റില്ല. പരിഭവമൊന്നും തോന്നരുത്. എല്ലാത്തിനും ഓടി നടക്കാൻ ഞാനല്ലേ ഉള്ളൂ. ചെറു ചിരിയോടെ അവൾ തലയാട്ടി. നടന്നകലുന്നത് വരെ അവൻ അങ്ങനെ തന്നെ നോക്കി നിന്നു. അവളുടെ നിറഞ്ഞ പുഞ്ചിരി മാത്രം അവൻ്റെ ഹൃദയത്തിൽ ഒരു ചിത്രം പോലെ കോറി വരയ്ക്കപ്പെട്ടിരുന്നു. ആ പുഞ്ചിരിയോട് തന്നെ അവൻ വണ്ടി സ്റ്റാർട്ട് ചെയ്തു. സുധിയുടെ വീട്ടിലേക്ക് തിരികെ ചെന്നപ്പോൾ അമ്മാവനും വീട്ടിലുണ്ടായിരുന്നു. നീ എവിടെ പോയതായിരുന്നു? ഞാൻ താലി മേടിക്കാനുണ്ടായിരുന്നു, അത് വാങ്ങാൻ വേണ്ടി പോയതാ. താലി വാങ്ങിയോ? എവിടെ കാണട്ടെ? രമ്യ അവനോട് പറഞ്ഞപ്പോൾ തൻ്റെ പോക്കറ്റിൽ കരുതിയിരുന്ന ചെറിയ ജുവൽ ബോക്സ് എടുത്ത് അവൻ അവളുടെ കൈകളിലേക്ക് കൊടുത്തു. അപ്പോഴേക്കും അത് കാണാനായി സതിയും സുഗന്ധിയും അകത്തുനിന്ന് ഓടിയെത്തിയിരുന്നു. റോസ് നിറത്തിലുള്ള പേപ്പർ തുറന്ന് അകത്തുണ്ടായിരുന്ന കുഞ്ഞി താലി കണ്ട് സുഗന്ധിയും സതിയും പരസ്പരം ഒന്ന് നോക്കി. ചെറിയ താലിയാണോ ഏട്ടാ എടുത്തത്? അകത്തുനിന്ന് ശ്രീലക്ഷ്മി താലി കണ്ടുകൊണ്ട് ചോദിച്ചു. ഇപ്പോഴത്തെ പെൺകുട്ടികളല്ലേ, അവർക്ക് വലിയ താലിയോടൊന്നും വലിയ താല്പര്യമില്ല, അമ്മാവൻ പറഞ്ഞു. പക്ഷെ ഈ താലി ആ മാലയിലിട്ടാ വലിയ ശ്രദ്ധ കിട്ടില്ല. ചെറിയ മാല ആ താലിക്ക് നല്ലത്, സതി പറഞ്ഞു. അത് സാരമില്ല, ഒരു ലോക്കറ്റ് കൂടി വാങ്ങിച്ചിട്ടാ മതി. അമ്മാവൻ അതിന് പരിഹാരവും കണ്ടെത്തി. ഇനിയൊന്നും മറുപടി ഇല്ലാത്ത പോലെ നിൽക്കുകയാണ് സതിയും സുഗന്ധിയും. നീ എപ്പോ വന്നു? ശ്രീലക്ഷ്മിയോട് സുധി ചോദിച്ചിരുന്നു. ഞാൻ കുറച്ചു മുമ്പ് വന്നതേ ഉള്ളൂ. വിനയേട്ടൻ വന്നിട്ടുണ്ടായിരുന്നു. അമ്മാവന്റെ മകനാണ് വിനയൻ. അവനും ബാംഗ്ലൂരാണ് ജോലി. ചില ദിവസങ്ങളിൽ അവൻ വരുമ്പോൾ നാട്ടിലൊപ്പം വരാറുണ്ട് ശ്രീലക്ഷ്മിയും. വിനയൻ എവിടെ? അമ്മാവന്റെ മുഖത്തേക്ക് നോക്കി സുധി ചോദിച്ചു. അവൻ വീട്ടിലേക്ക് പോയി. വൈകുന്നേരം ഇങ്ങോട്ട് ഇറങ്ങാന്ന് പറഞ്ഞു. ഇനിയിപ്പോൾ ഇവിടെ കാര്യങ്ങളെല്ലാം നടത്തണമെങ്കിൽ നിന്നെ കൊണ്ട് തന്നെ പറ്റില്ലല്ലോ. ശ്രീജിത്ത് പിന്നെ കടയുപേക്ഷിച്ച് ഒരു കാര്യത്തിൽ നിൽക്കില്ല. അതുകൊണ്ട് ഞാൻ വിനയനോട് ലീവ് എടുത്ത് ഇങ്ങോട്ട് വരാൻ പറഞ്ഞത്. നിന്നെക്കൊണ്ട് തന്നെ ഇനിയുള്ള കാര്യങ്ങളൊന്നും ശരിയാവില്ല. എല്ലാത്തിനും ഓടി നടക്കാൻ ഒരാൾ വേണ്ടേ? ഈ വയസ്സാം കാലത്ത് എന്നെക്കൊണ്ട് ചെയ്യാൻ പറ്റുന്നതിന് പരിധികളുണ്ട്. അമ്മാവനത് പറഞ്ഞപ്പോൾ രമ്യയുടെ മുഖം ഇരുണ്ടിരുന്നു. ഒന്നും മിണ്ടാതെ അവൾ അകത്തേക്ക് പോവുകയും ചെയ്തിരുന്നു. അമ്മാവനാ പറഞ്ഞത് അവൾക്ക് അത്ര ഇഷ്ടപ്പെട്ടില്ല. അല്ലെങ്കിലും കെട്ടിയോനെ പറയുമ്പോൾ തന്നെ ദേഷ്യമാണ്. രമ്യയുടെ കുറ്റമായി സുഗന്ധി പറഞ്ഞു. എന്നിട്ട് അജയനെയും കാണാനില്ലല്ലോ. അവനെയും കൂടി കൂട്ടി തന്നെയാ ഞാൻ പറഞ്ഞത്. ശ്രീജിത്തിന്റെ പേര് മാത്രം ഞാൻ എടുത്തു പറഞ്ഞതേ ഉള്ളൂ. എല്ലാ കാര്യത്തിനും വന്ന് നിന്നൊരു കൂടപ്പിറപ്പിന്റെ സ്ഥാനത്ത് കാര്യങ്ങൾ ചെയ്യേണ്ടത് അളിയന്മാരാ. അവനെയും കാണുന്നില്ലല്ലോ. സുഗന്ധിയുടെ വായടപ്പിച്ച മറുപടിയായിരുന്നു അമ്മാവൻ പറഞ്ഞത്. എല്ലാവർക്കും ഓരോ തിരക്കല്ലേ അമ്മാവാ.
ജോലിയൊക്കെ കളഞ്ഞിട്ട് അങ്ങനെ വന്ന് നിൽക്കാൻ പറ്റുമോ? അത് പോട്ടെ. സുധി തന്നെ അതിനൊരു മറുപടിയും കണ്ടുപിടിച്ചിരുന്നു. പകുതി ആശ്വാസമായെങ്കിലും താല്പര്യമില്ലാതെയാണ് സുഗന്ധി അവിടെ നിന്നത്. എന്നാൽ സതിയുടെ മനസ്സിൽ അപ്പോഴും താലിമാലയുടെ കാര്യം തന്നെയായിരുന്നു. ദ്രുതവേഗത്തിലാണ് പിന്നെ കാര്യങ്ങളൊക്കെ നടന്നത്. വിനോദും വിനയനും സുധിയും ഒരുമിച്ച് ചേർന്നാണ് കാര്യങ്ങളെല്ലാം നടത്തിയത്. തലേ ദിവസമാണ് അജയനും ശ്രീജിത്തുമൊക്കെ കാര്യങ്ങൾ മുൻകൈ എടുത്തൊന്ന് ഇറങ്ങി തുടങ്ങിയത് തന്നെ. 3 ദിവസങ്ങൾ കൊണ്ട് തന്നെ വീട്ടിൽ ബന്ധുക്കളെ കൊണ്ട് നിറഞ്ഞിരുന്നു. സുധിയുടെ അച്ഛന്റെ അനുജനായ അനന്തനും ഭാര്യയുമൊക്കെ തലേ ദിവസം തന്നെ വീട്ടിലേക്ക് എത്തിയിരുന്നു. പൊതുവെ അവരുമായി അത്ര രസത്തിലല്ലാത്തത് കൊണ്ട് തന്നെ അവരോട് വലിയ അടുപ്പത്തിനൊന്നും പോയില്ല സതി. എങ്കിലും മകന്റെ ജോലിയെക്കുറിച്ചും മറ്റും വീമ്പ് പറയാനും മറന്നിരുന്നില്ല. എത്ര രൂപയാ സ്ത്രീധനമായിട്ട് വാങ്ങുന്നത്? അനന്തന്റെ ഭാര്യ സതിയുടെ മുഖത്തേക്ക് നോക്കി ചോദിച്ചു. ഇവിടെ ആർക്കും അങ്ങനെ പൈസയുടെ വലിയ അത്യാഗ്രഹമൊന്നുമില്ല. എനിക്കും അതെ, അവനും അതെ. ഞാൻ തന്നെയാ പറഞ്ഞത് ഒരു രൂപ പോലും വാങ്ങണ്ടെന്ന്. ഞങ്ങളും ഒരു പെങ്കൊച്ചിനെ ഇറക്കി വിട്ടതല്ലേ, അതിന്റെ ബുദ്ധിമുട്ടൊക്കെ ഞങ്ങൾക്കറിയാം. ഇനി നിൽക്കുന്നു ഒന്ന്, അതുകൊണ്ട് ഞങ്ങൾ പറഞ്ഞു ഒന്നും വേണ്ടെന്ന്. നിങ്ങൾ നിങ്ങളുടെ കുട്ടിക്ക് എന്താ കൊടുക്കുകയെന്ന് വെച്ചാൽ അതങ്ങോട്ട് കൊടുക്കുക. പിന്നെ അവനിപ്പം സ്ത്രീധനം വാങ്ങിയിട്ട് ജീവിക്കേണ്ട ആവശ്യമൊന്നുമില്ല. ഗൾഫിലെ നല്ല ജോലിയാ, അവന് നല്ല ശമ്പളമുണ്ട്. ഇനി കൊണ്ടുവരുന്നവളുടെ പൈസ കൊണ്ട് ജീവിക്കേണ്ട ആവശ്യമൊന്നും സുധിക്കില്ല. അങ്ങനെ പറയാനാണ് തോന്നിയത് സതിക്ക്. സതിയെ നന്നായി അറിയാവുന്നവർക്കെല്ലാം പറഞ്ഞത് കള്ളമാണെന്ന് വ്യക്തമായി തന്നെ മനസ്സിലാവുകയും ചെയ്തു. കല്യാണത്തിന് 2 ദിവസം മുൻപ് തന്നെ വീടൊക്കെ നന്നായി അലങ്കരിച്ചിരുന്നു. അലങ്കാര ബൾബുകൾ കൊണ്ട് മനോഹരമാക്കിയൊരു പന്തലും ഇട്ടിരുന്നു. വിവാഹ തലേന്ന് പെണ്ണിന്റെ വീട്ടിലേക്ക് പുടവ കൊടുക്കാൻ പോകാനുണ്ടായിരുന്നു. നിശ്ചയത്തിന് ആരെയും വിളിക്കാത്തത് കൊണ്ട് തന്നെ പെണ്ണിനെ കാണാൻ എല്ലാവർക്കും ഒരു ആകാംക്ഷയുണ്ടായിരുന്നു. 3 വണ്ടിക്കുള്ള ആളാണ് പുടവ കൊടുപ്പിന് വേണ്ടി എത്തിയിരുന്നത്. അവിടെ എത്തിയപ്പോൾ തന്നെ പല ബന്ധുക്കളുടെയും നെറ്റി ചുളുങ്ങുന്നതും ചിലർ അടക്കം പറഞ്ഞു ചിരിക്കുന്നതുമൊക്കെ കണ്ടപ്പോൾ സതിക്ക് വല്ലാത്ത ദേഷ്യമാണ് തോന്നിയത്. ചെറുക്കൻ്റെ വീട്ടിൽ നിന്ന് വരുന്നവർക്ക് വേണ്ടിയും വീടിനടുത്തുള്ള ആൾക്കാർക്ക് വേണ്ടിയുമൊക്കെ വലിയൊരു പന്തൽ തന്നെ അവിടെ മാധവി ക്രമീകരിച്ചിട്ടുണ്ടായിരുന്നു. ചെറിയ രീതിയിലുള്ള അലങ്കാരങ്ങളും ആഘോഷങ്ങളും ഒക്കെ ആ കുഞ്ഞു വീട്ടിലും ഇടം പിടിച്ചിട്ടുണ്ടായിരുന്നു. സെറ്റ് സാരിയും മുല്ലപ്പൂവുമൊക്കെ വെച്ച് നിതംബം മൂടിക്കിടക്കുന്ന മുടി വിടർത്തി മീര ഇറങ്ങി വന്ന നിമിഷം എല്ലാവരും മീരയെ തന്നെ സൂക്ഷിച്ചു നോക്കിപ്പോയിരുന്നു. അത്രയ്ക്ക് പ്രഭയായിരുന്നു അവൾക്ക്. സുധി പോലും കണ്ണെടുക്കാതെ അവളുടെ മുഖത്തേക്ക് തന്നെ നോക്കി നിന്നു. അടക്കം പറഞ്ഞവരും കളിയാക്കിയവരുമെല്ലാം ഒരു നിമിഷം സ്തംഭിച്ചു പോയിരുന്നു. തിരികെ വണ്ടിയിൽ പോകുമ്പോൾ എല്ലാവർക്കും പറയാനുണ്ടായിരുന്നത് മീരയുടെ സൗന്ദര്യത്തെക്കുറിച്ച് തന്നെയായിരുന്നു. അല്പം അഭിമാനത്തോടെ തന്നെ സുധി അത് കേട്ടു. എന്നാൽ രമ്യയിൽ അത് അസ്വസ്ഥത പടർത്തിയിരുന്നു. അതോടൊപ്പം സതിക്കും സുഗന്ധിക്കും അത്ര ഇഷ്ടമായില്ല എന്നതാണ് സത്യം. അവസാനം പറഞ്ഞു വന്നവർ മീരയുടെ സൗന്ദര്യം കണ്ടാണ് സുധി വിവാഹത്തിന് സ്ത്രീധനം വേണ്ടെന്ന് പറഞ്ഞതെന്ന അനുമാനത്തിൽ വരെ എത്തിക്കഴിഞ്ഞിരുന്നു. അന്ന് പുലരി ഉദിച്ചത് സുധിക്കും മീരയ്ക്കും വേണ്ടിയായിരുന്നു. വെളുപ്പിനെ എഴുന്നേറ്റ് കുളി കഴിഞ്ഞ് ക്ഷേത്രത്തിൽ പോയി തിരികെ വരുമ്പോൾ മീരയ്ക്ക് അത്ഭുതമായിരുന്നു. താൻ പ്രതീക്ഷിക്കാത്ത വഴിയിലൂടെയാണിപ്പോൾ ജീവിതം തന്നെ കൊണ്ടുപോകുന്നത്. ആ വിധിയെ അവൾ ഓർത്തു. ഒരു വർഷത്തിന് മുൻപ് ഈ ദിവസം സ്വപ്നം കണ്ടിരുന്നു. എന്നാൽ അന്ന് വരന്റെ സ്ഥാനത്ത് സുധിയായിരുന്നില്ല മനസ്സിലുണ്ടായിരുന്നത്. ജീവിതത്തിൽ വിവാഹം എന്നൊരു സ്വപ്നത്തെക്കുറിച്ച് ആലോചിച്ചപ്പോഴൊക്കെ മുഖം അർജുൻ്റേതായിരുന്നു. എന്നാൽ ഇന്ന് സുധിയുടെ അല്ലാതെ മറ്റാരുടെയും മുഖം തനിക്ക് ആ സ്ഥാനത്ത് ചിന്തിക്കാൻ പോലും സാധിക്കില്ല.
വളരെ ചെറിയ കാലയളവ് കൊണ്ട് അത്രത്തോളം ആ ആണൊരുത്തൻ തന്റെ ഹൃദയത്തിൽ ഇടം നേടിക്കഴിഞ്ഞു. നന്ദനയുടെ കൂട്ടുകാരിയായ ഒരു പെൺകുട്ടിയായിരുന്നു ബ്യൂട്ടീഷ്യനായി എത്തിയത്. അതുകൊണ്ട് തന്നെ വലിയ പ്രതിഫലമൊന്നും അവർ പറഞ്ഞിരുന്നില്ല. കസവ് സാരി ഞൊറിഞ്ഞുടുത്ത് ആഭരണങ്ങൾ അണിയിക്കുമ്പോൾ മാധവിയുടെ കണ്ണുകൾ സന്തോഷം കൊണ്ട് നിറഞ്ഞു പോയിരുന്നു. മാധവിയുടെ സഹോദരനായിരുന്നു പെണ്ണിന് പോകാനുള്ള വാഹനം തയ്യാറാക്കിയത്. ചുവന്ന നിറത്തിലുള്ള സ്വിഫ്റ്റ് കാറിലേക്ക് സർവാഭരണ വിഭൂഷിതയായി എല്ലാവരുടെയും അനുഗ്രഹങ്ങൾ വാങ്ങി കയറുമ്പോൾ അവൾ ഒരു 100 തവണ ഈശ്വരന് നന്ദി പറഞ്ഞിരുന്നു, തനിക്ക് അത്രമേൽ മികച്ച ഒരുവനെ പങ്കാളിയായി നൽകിയതിന്. തന്റെ മുജ്ജന്മ പുണ്യം പോലെ ഒരുവൻ ഇന്ന് തന്റെ കഴുത്തിൽ താലി ചാർത്താൻ പോവുകയാണ്. നിറഞ്ഞ സന്തോഷത്തോടെയായിരുന്നു അവൾ ആ വീടിന്റെ പടികൾ ഇറങ്ങിയത്. അതേപോലെ തന്നെ അവളിൽ വേദനയും നിറഞ്ഞു. 22 വർഷക്കാലം ജീവിച്ച വീടാണ്. ഇനി മുതൽ അത് തനിക്ക് അന്യമാണ്. ഇവിടെ താനൊരു അതിഥി മാത്രമായി മാറും. ചെന്ന് കയറാനിരിക്കുന്നിടത്ത് തന്നെ കാത്തിരിക്കുന്നത് എന്തൊക്കെയാണെന്ന് അറിയില്ല. എന്താണെങ്കിലും അത് അത്ര നല്ല സുഖാനുഭവങ്ങളായിരിക്കില്ലെന്ന് അവൾക്ക് ഉറപ്പായിരുന്നു. സുധിയുടെ സ്നേഹപ്രകാശം ഒഴിച്ചാൽ അവിടെ തനിക്ക് ലഭിക്കാൻ പോകുന്നത് കൂരിരുട്ട് നിറഞ്ഞ അന്തരീക്ഷമായിരിക്കുമെന്ന് മീരയ്ക്ക് ഉറപ്പായിരുന്നു. തുടരും. അടുത്ത ഭാഗങ്ങൾക്ക് വേണ്ടി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. പിന്നെ കുറേ പേര് എനിക്ക് എങ്ങനെയുണ്ടെന്ന് ചോദിച്ചിരുന്നു. എനിക്ക് മൂക്കടപ്പ് ഈ തണുപ്പിന്റേത് ഇടയ്ക്കുണ്ട് കേട്ടോ, അല്ലാതെ പനിയൊന്നുമില്ല. തലവേദനയുണ്ട്. അത് പിന്നെ ഓൾറെഡി എനിക്ക് മൈഗ്രെയിന്റെ പ്രശ്നമുണ്ട്, അതുകൊണ്ടായിരിക്കും കേട്ടോ. അത്രയേ ഉള്ളൂ.